നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നടൻ സുരേഷ് ഗോപിയെ സ്ത്രീ പീഡന കേസിൽ കുടുക്കാൻ പിണറായി സർക്കാരിന്റെ നീക്കം. നടക്കാവ് പോലീസ് എടുത്ത കേസിൽ സുരേഷ് ഗോപിക്കെതിരെ കൂടുതൽ ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തിയതായി വിവരങ്ങൾ പുറത്തുവരുന്നു. നേരത്തെ മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പിലെ ഒന്ന് നാല് ഉപവകുപ്പുകളാണ് സുരേഷ് ഗോപിക്കെതിരെ ചേർത്തിരുന്നതെങ്കിൽ ഇപ്പോൾ മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് പൂർണ്ണമായും സുരേഷ് ഗോപിക്കെതിരെ ചുമത്തിക്കൊണ്ടാണ് കുറ്റപത്രം സമർപ്പിക്കാൻ നടക്കാവ് പോലീസ് തീരുമാനിച്ചിരിക്കുന്നത്. രണ്ട് ദിവസത്തിനുള്ളിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കുമെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നടൻ സുരേഷ് ഗോപിയെ സ്ത്രീ പീഡന കേസിൽ കുടുക്കി കളങ്കിതനെന്ന മുദ്ര ചാർത്താനുള്ള ഗൂഢ ശ്രമത്തിന്റെ ഭാഗമാണിതെന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. നവകേരള യാത്രയുമായി ബന്ധപ്പെട്ട തിരക്കുകൾ കൊണ്ടാണ് കുറ്റപത്രം സമർപ്പിക്കാൻ വൈകിയതെന്നാണ് പോലീസിൽ നിന്ന് ലഭിക്കുന്ന ന്യായീകരണം. എന്തായാലും ഉടൻ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ കോടതിയിൽ കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസിന്റെ നീക്കം. അതിന് മുന്നോടിയായി നേരത്തെ ചുമത്തിയിരുന്ന വകുപ്പുകളിൽ നിന്ന് വ്യത്യസ്തപ്പെട്ട് മുന്നൂറ്റി അൻപത്തിനാലാം വകുപ്പ് പൂർണ്ണമായും ചുമത്തിക്കൊണ്ടുള്ള കുറ്റപത്രമായിരിക്കും നടൻ സുരേഷ് ഗോപിക്കെതിരെ കോടതിയിൽ സമർപ്പിക്കുന്നത്. ഈ കേസിൽ സുരേഷ് ഗോപിയെ കുടുക്കുക എന്നുള്ളതാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. മാധ്യമപ്രവർത്തകർ നൽകിയ പരാതിയിൽ സുരേഷ് ഗോപിക്കെതിരെ നേരത്തെ എഫ് I R register ചെയ്തിരുന്നു. നടക്കാവ് പോലീസ് വിളിപ്പിച്ചതനുസരിച്ച് സുരേഷ് ഗോപി ചോദ്യം ചെയ്യലിന് ഹാജരാവുകയും ചെയ്തിരുന്നു. എന്നാൽ അന്ന് ചോദ്യം ചെയ്യലിന് ശേഷം സുരേഷ് ഗോപിയെ വിട്ടയക്കുകയാണ് ഉണ്ടായത്. അന്ന് നടക്കാവ് പോലീസ് സ്റ്റേഷനിലേക്ക് സുരേഷ് ഗോപിക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ആയിരക്കണക്കിന് ആളുകളാണ് വിവിധ ഇടങ്ങളിൽ നിന്നെത്തിയത്. അന്ന് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യുമെന്നുള്ളൊരു അഭ്യൂഹമുണ്ടായിരുന്നു. അന്ന് അറസ്റ്റ് ചെയ്തിരുന്നുവെങ്കിൽ അത് കേരളത്തിൽ വലിയ ഒരു സാമൂഹിക പ്രശ്നം സൃഷ്ടിക്കപ്പെടുമായിരുന്നു, അല്ലെങ്കിൽ ഒരു അരാജകത്വം സൃഷ്ടിക്കപ്പെടുമായിരുന്നു എന്നുള്ള അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ എന്നാൽ പൊടുന്നനെയാണ് പോലീസ് അവരുടെ നിലപാട് മാറ്റിയതും സുരേഷ് ഗോപിയെ ചോദ്യം ചെയ്യലിന് ശേഷം വിട്ടയച്ചതും. പിന്നീട് ഈ കേസിൽ മറ്റ് നടപടികളൊന്നും ഉണ്ടാകില്ല എന്ന് കരുതിയിരിക്കുമ്പോഴാണ് ഇപ്പോൾ പൊടുന്നനെ പോലീസ് കുറ്റപത്രം സമർപ്പിക്കാനുള്ള തീരുമാനമെടുത്തിരിക്കുന്നത്. കുറ്റപത്രം സമർപ്പിക്കുന്നു എന്നതല്ല, നേരത്തെ ചുമത്തിയ വകുപ്പുകളെക്കാൾ കൂടുതൽ ഗൗരവമുള്ള വകുപ്പുകൾ കൂടി കൂട്ടിച്ചേർത്താണ് കുറ്റപത്രം സമർപ്പിക്കുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടൻ സുരേഷ് ഗോപി തൃശൂരിൽ സ്ഥാനാർത്ഥിയാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായിട്ടുണ്ട്. അതിനു മുന്നോടിയായി കരുവന്നൂർ ബാങ്ക് അടക്കമുള്ള വിഷയങ്ങളിൽ തട്ടിപ്പുകാർക്കെതിരെ, സർക്കാരിന്റെ അനാസ്ഥയ്ക്കെതിരെ വലിയ പ്രതിഷേധ യോഗമാണ് സുരേഷ് ഗോപി നടത്തിയത്. പ്രതിഷേധ മാർച്ചാണ് നടത്തിയത്. ഇതിൽ വലിയ ജനകീയ പങ്കാളിത്തമുണ്ടായിരുന്നു. അതുമാത്രവുമല്ല, സുരേഷ് ഗോപിക്കെതിരെ വനിതാ മാധ്യമ പ്രവർത്തകരുടെ പരാതിയിന്മേൽ കേസെടുക്കുകയും അതിനുശേഷം സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുകയും ചെയ്യുന്ന ഘട്ടത്തിൽ പോലും സർക്കാരിനെ അതിരൂക്ഷമായി വിമർശിക്കുകയാണ് സുരേഷ് ഗോപി ചെയ്തത്.
പ്രത്യേകിച്ച് പിണറായി വിജയനെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ച സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും കുടുക്കുക എന്നുള്ളത് സർക്കാരിന്റെ അജണ്ടയാണ്, പിണറായിയുടെ അജണ്ടയാണ്. അത് നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് കുറച്ച് ദിവസം ഫ്രീസാക്കി വെച്ചിരുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മളിപ്പോൾ ചിന്തിക്കേണ്ടത്. എന്തായാലും വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി സുരേഷ് ഗോപിക്കെതിരെ വലിയൊരു രാഷ്ട്രീയ നീക്കം നടത്തുക, സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുക. മൂന്നാം തീയതി, ജനുവരി മാസം മൂന്നാം തീയതി തൃശ്ശൂരിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുകയാണ്. നടൻ സുരേഷ് ഗോപിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കൂടിയാണ് പ്രധാനമന്ത്രി എത്തുന്നത് എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. തൃശ്ശൂരിലെ തേക്കിൻകാട് മൈതാനിയിൽ വലിയ പൊതുസമ്മേളനത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി സംസാരിക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തൃശ്ശൂരിൽ സുരേഷ് ഗോപിക്ക് വേണ്ടിയുള്ള പ്രചരണം പ്രധാനമന്ത്രി തുടങ്ങുന്നു എന്നുള്ളതാണ്. അപ്പോൾ കേന്ദ്രം എത്രത്തോളം ഗൗരവത്തോടു കൂടിയാണ്, പ്രാധാന്യത്തോടു കൂടിയാണ് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തെ കാണുന്നു എന്നുള്ളത് ഏറെ ശ്രദ്ധേയമായ കാര്യമാണ്. തൃശ്ശൂരിന്റെ മണ്ണിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന് കരുതുന്നവർ ഏറെയാണ്. തൃശ്ശൂരിൽ വലിയൊരു തെരഞ്ഞെടുപ്പ് പോരാട്ടം കാഴ്ചവെക്കാനാകുമെന്നും കഴിഞ്ഞ തവണത്തിൽ നിന്ന് വ്യത്യസ്തമായി ഒരു ലക്ഷം വോട്ടുകൾ അധികമായി സമാഹരിച്ചാൽ സുരേഷ് ഗോപിക്ക് വിജയിക്കാനാകുമെന്നുള്ള കണക്കുകൂട്ടൽ ബി ജെ പിക്കുണ്ട്. അങ്ങനെ വിജയിച്ചെത്തിയാൽ കേന്ദ്രത്തിൽ ക്യാബിനറ്റ് പദവിയോടുകൂടിയുള്ള ഒരു മന്ത്രിസ്ഥാനമാണ് സുരേഷ് ഗോപിയെ കാത്തിരിക്കുന്നത്. അപ്പോൾ തൃശ്ശൂരിലെ ആളുകൾ കേന്ദ്രമന്ത്രിയെ, തൃശ്ശൂരിലെ ആളുകൾ സുരേഷ് ഗോപിയെ ഏറെ സ്നേഹിക്കുന്നു എന്നുള്ള കാര്യം യാഥാർത്ഥ്യമാണ്. കാരണം സുരേഷ് ഗോപി തൃശ്ശൂരിന്റെ ജനകീയ വിഷയങ്ങളിൽ യഥേഷ്ടം ഇടപെടുന്നുണ്ട്. സ്വന്തം പോക്കറ്റിലെ പണമെടുത്തുകൊണ്ട് പാവപ്പെട്ടവനെ സഹായിക്കുന്നുണ്ട്. അല്ലാതെ ഖജനാവിൽ കൈയിട്ട് വാരുന്ന സാധാ രാഷ്ട്രീയക്കാരന്റെ സ്വഭാവമല്ല സുരേഷ് ഗോപിക്കുള്ളതെന്ന് സാധാരണ ജനത്തിനറിയാം. അവർ ഇരുകൈ നീട്ടിയാണ് സുരേഷ് ഗോപിയെ സ്വീകരിക്കുന്നത്. അപ്പോൾ രാഷ്ട്രീയപരമായി നേരിട്ട് മുട്ടാൻ കഴിവില്ലാത്ത സി പി എമ്മിന്റെ ഗൂഢാലോചനയുടെ ഫലമാണ് തൃശ്ശൂരിൽ സുരേഷ് ഗോപിയെ കാലുവാരുക, സുരേഷ് ഗോപിക്കെതിരെ ഒരു കേസെടുക്കുക എന്നുള്ളത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു ഈ മാധ്യമപ്രവർത്തകരുടെ പരാതിയും അതിന് പിന്നാലെ പൊടുന്നനെ സുരേഷ് ഗോപിക്കെതിരെ കേസെടുത്ത നടപടിയും. അതായത് വാർത്താ സമ്മേളനത്തിൽ ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു, ആ ചോദ്യങ്ങൾക്ക് മറുപടി എന്നോണം തോളിൽ കൈവയ്ക്കുന്നു. തോളിൽ കൈവയ്ക്കുമ്പോഴും മാധ്യമപ്രവർത്തക ഒരു തരത്തിലുള്ള പ്രതികരണവും നടത്തുന്നില്ല, അല്ലെങ്കിൽ പ്രതിഷേധവും നടത്തുന്നില്ല. അതിനുശേഷം മാധ്യമപ്രവർത്തക ചിരിച്ചുകൊണ്ട് സുരേഷ് ഗോപിയോട് യാത്ര പറയുന്നു, എല്ലാവരും പിരിയുന്നു. വൈകുന്നേരത്തോടുകൂടി ഗൂഢാലോചനയുടെ ചുരുളഴിയുന്നു. വൈകുന്നേരത്തോടുകൂടി ചില കേന്ദ്രങ്ങളിൽ നിന്നുള്ള നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ വനിതാ മാധ്യമപ്രവർത്തക പോലീസിൽ പരാതി നൽകുന്നു. പിന്നാലെ വനിതാ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കുന്നു. തൊട്ടടുത്ത ദിവസം പോലീസ് എഫ് I R register ചെയ്യുന്നു. ജാമ്യമില്ലാത്ത വകുപ്പ് പ്രകാരം കേസെടുക്കുന്നു. അടുത്ത ദിവസം തന്നെ ഈ വിഷയം വിവാദമായപ്പോൾ സുരേഷ് ഗോപി പരസ്യമായി മാപ്പ് പറയുന്നു. താൻ തന്റെ മകളെപ്പോലെയോ സഹോദരിയെ പോലെയാണ് കണക്കാക്കിയത്, സ്നേഹപൂർവ്വം തോളിൽ കൈവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതുവരെയും താൻ ഒരു സ്ത്രീയോടും പെൺകുട്ടികളോടും അപമര്യാദയായി പെരുമാറിയിട്ടില്ല. പിന്നാലെ സുരേഷ് ഗോപിക്ക് അനുകൂലമായി മാധ്യമ മേഖലയിൽ നിന്ന് ചലച്ചിത്ര മേഖലയിൽ നിന്നൊക്കെ വലിയ ഇടപെടലുണ്ടായി. സ്ത്രീകളടക്കമുള്ളവർ നിരവധി സുരേഷ് ഗോപിക്ക് വേണ്ടി രംഗത്ത് വന്നു. ഇതുവരെ ചരിത്രത്തിൽ ഒരു സ്ത്രീയോട് പോലും അപമര്യാദയായി പെരുമാറിയിട്ടില്ലാത്ത ആളാണ് നടൻ സുരേഷ് ഗോപി എന്ന് പലരും തുറന്നടിച്ചു. എന്നിട്ടും കേസിൽ നിന്ന് പിന്നോ പിന്മാറാൻ മാധ്യമപ്രവർത്തകർ തയ്യാറായില്ല. മാധ്യമപ്രവർത്തകരുടെ സ്ഥാപനമടക്കം ഇക്കാര്യത്തിൽ ഗൂഢാലോചനയിൽ പങ്കാളികളാണെന്നുള്ള ആക്ഷേപം പിന്നീട് ഉയർന്നു വന്നു. സധൈര്യം കേസിനെ നേരിടുമെന്ന് സുരേഷ് ഗോപിയും പറഞ്ഞു. അങ്ങനെ പോലീസ് വിളിച്ചതിനും രണ്ട് ദിവസം മുൻപ് നടക്കാവ് പോലീസിൽ ഹാജരാകുകയായിരുന്നു സുരേഷ് ഗോപി ചെയ്തത്. അന്ന് വലിയ പൊതുജന സ്വീകാര്യതയാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. പിന്നാലെ പോലീസ് ഉദ്യോഗസ്ഥർ തന്നെ വളരെ സ്നേഹത്തോട് പെരുമാറിയെന്നും സെൽഫി എടുത്തുകൊണ്ട് സുരേഷ് ഗോപിയെ യാത്ര അയച്ചുവെന്നുള്ള വാർത്തകൾ പുറത്തു വന്നു. പുറത്തിറങ്ങി ജനങ്ങളെ അഭിസംബോധന ചെയ്ത സുരേഷ് ഗോപി പോലീസ് ഉദ്യോഗസ്ഥർക്ക് നന്ദി പറഞ്ഞുകൊണ്ടാണ് പിന്നീട് അവിടെ നിന്ന് മാറിയത്. അതോടുകൂടി കേസ് ഏറെക്കുറെ അവസാനിച്ചു എന്നുള്ളതായിരുന്നു ലഭിച്ച വിവരം. എന്നാൽ ഇപ്പോൾ എന്നാൽ ഇപ്പോൾ തൃശൂരിൽ പ്രചരണം കടുക്കുന്ന ഘട്ടത്തിൽ, തൃശൂരിൽ മത്സരം കടുക്കുമെന്ന് തിരിച്ചറിഞ്ഞ സാഹചര്യത്തിൽ സുരേഷ് ഗോപിയെ വീണ്ടും ഈ കേസിൽ കുടുക്കാനുള്ള ഗൂഢശ്രമങ്ങൾ നടക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. കൂടുതൽ ഗൗരവമുള്ള വകുപ്പുകൾ ചുമത്തിക്കൊണ്ട് സുരേഷ് ഗോപിക്കെതിരെ കുറ്റപത്രം തയ്യാറാക്കി കോടതിയിൽ സമർപ്പിക്കാനാണ് ഇപ്പോൾ സർക്കാരിന്റെ അല്ല പോലീസിന്റെ തീരുമാനം. ഇതിന് പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമുണ്ട് എന്നുള്ള വാർത്തകളും പുറത്തു വരികയാണ്. നേരത്തെയും ഇത്തരത്തിലുള്ള ആരോപണം ഉയർന്നിരുന്നു. അതായത് നടക്കാവ് പോലീസ് വളരെ വേഗം ഈ കേസിൽ എഫ് I R എടുത്തതിനും ഗൗരവമുള്ള വകുപ്പുകൾ ചേർത്തതിനും പിന്നിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ സമ്മർദ്ദമാണെന്ന ആക്ഷേപങ്ങളെന്ന് ഉയർന്നിരുന്നു. ഈ കാര്യത്തിലും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഇടപെടൽ ഉണ്ടെന്നുള്ള ആരോപണം ഉയർന്നു കഴിഞ്ഞിരിക്കുന്നു. സുരേഷ് ഗോപിയെ എങ്ങനെയെങ്കിലും ഈ കേസിൽ കുടുക്കുക, സുരേഷ് ഗോപിയുടെ ഒരു ഹിസ്റ്ററി മോശമാക്കി കാണിക്കുക, സുരേഷ് ഗോപി കളങ്കിതനാണെന്നുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കുക, ഇതാണ് ഇതിലൂടെ സർക്കാർ ലക്ഷ്യമിടുന്നത്. ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രി ലക്ഷ്യമിടുന്നത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ താല്പര്യത്തോടു കൂടിയാണ് പുതിയ എഫ് I ആറിൽ തിരുത്തൽ വരുത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറെക്കുറെ ശ്രദ്ധേയമായ കാര്യം. എന്തായാലും സുരേഷ് ഗോപിക്കെതിരെ രണ്ട് ദിവസത്തിനുള്ളിൽ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കാനാണ്, കുറ്റപത്രം സമർപ്പിക്കാനാണ് പോലീസിന്റെ തീരുമാനം. സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം ഉണ്ടാകുമോ എന്നുള്ളത് ഇനി കാത്തിരുന്ന് കാണണം. കാരണം ഈ വിഷയത്തിൽ മുൻകൂർ ജാമ്യം സുരേഷ് ഗോപി നേടിയിട്ടില്ല. അറസ്റ്റ് ചെയ്യണമെങ്കിൽ ചെയ്യട്ടെ എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ നിലപാട്. ആ നിലപാട് സുരേഷ് ഗോപി തുടരുമ്പോൾ സുരേഷ് ഗോപിയെ കേസിൽ കുടുക്കി ജയിലിലടയ്ക്കാനുള്ള നീക്കം സർക്കാർ നടത്തുമോ? ജനുവരി മാസം മൂന്നാം തീയതി സുരേഷ് ഗോപി ജനുവരി മാസം മൂന്നാം തീയതി പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുമ്പോൾ ആ വേദിയിൽ സുരേഷ് ഗോപി ഉണ്ടായിരിക്കരുത് എന്നുള്ളതാണോ സർക്കാരിന്റെ നയം എന്നാണ് ഇനി കാത്തിരുന്ന് കാണേണ്ടത്. ആ വേദിയിൽ നിന്ന് സുരേഷ് ഗോപിയെ മാറ്റി നിർത്തുക എന്നൊരു ഉദ്ദേശത്തോടു കൂടി അതിന് തൊട്ട് മുമ്പ് സുരേഷ് ഗോപിയെ അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം നടക്കുമെന്നുള്ള സൂചനകളും ഇപ്പോൾ പുറത്തു വരികയാണ്.